കല്യാണം കഴിഞ്ഞ് ആദ്യ വർഷത്തിൻ്റെ ഉള്ളിൽ സ്ത്രീകൾ അനുഭവിക്കുന്നത് ഒരുതരം റേപ്പാണ്. എന്താണ് സെക്സ് എഡ്യൂക്കേഷൻ, എന്തായിരിക്കണം വിവാഹ ജീവിതത്തിൽ നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ എന്നുള്ളൊരു ബോധം ആൺകുട്ടിക്കോ പെൺകുട്ടിക്കോ പലപ്പോഴും ഉണ്ടാവാറില്ല. അങ്ങനെ അവർ വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയത്ത് ആണിനെ സംബന്ധിച്ച് അവൻ കണ്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, അവൻ്റെ സംശയങ്ങൾ, അവൻ്റെ കാഴ്ചപ്പാടുകൾ, അവൻ്റെ സെക്ഷുവലി ഉള്ള ബിഹേവിയറൊക്കെ കൃത്യമായി ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്ന അധികാരമുള്ള ഒരാളായിട്ടാണ് അവൻ പെൺകുട്ടിയെ കണ്ടിട്ടുണ്ടാവുക. പെണ്ണിനെ സംബന്ധിച്ച് അവളുടെ ഉള്ളിലുള്ള പ്രണയത്തിന്റെ, സ്നേഹത്തിന്റെ അല്ലെങ്കിൽ സെക്സിന്റെ ഫാന്റസികൾ മാത്രമേ ഉണ്ടാവാറുള്ളൂ. പലപ്പോഴും മോശമാവരുത് എന്ന് വിചാരിച്ച് ചെയ്യുന്ന പല കാര്യങ്ങളും ഒരു എഡ്യൂക്കേഷൻ, ക്ലാരിറ്റി, ഒരു Counselling ഇവർക്ക് കിട്ടാത്തത് കൊണ്ട് തന്നെ സ്ത്രീകൾ പലപ്പോഴും ഒരു റേപ്പിന് തുല്യമായിട്ടുള്ള അനുഭവത്തിലൂടെയാണ് ഈ ഒരു വർഷം കടന്നു പോവാറുള്ളത്. വിവാഹം കഴിച്ച് ജീവിതത്തിലേക്ക് കടന്നു പോകുന്നതിന് മുമ്പായിട്ട് എന്താണ് വിവാഹം, എന്താണ് സെക്സ്, എങ്ങനെയായിരിക്കണം ജീവിക്കേണ്ടത് എന്നുള്ള കൃത്യമായ ബോധ്യം, ഇത്തരത്തിലുള്ള ഒരു കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട് എല്ലാവരും തയ്യാറാവുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.